നീ എൻ സ്വന്തം ഭാഗം 15. ഞാൻ എന്നും സ്പോൺസർ ചെയ്ത് മടുത്തു. പിന്നെ ഇന്നെന്തായാലും മാറ്റിപ്പിടിക്കുകയാണ്. ഒരുപാട് കാശുണ്ടാകുമല്ലോ. കുറേ പാവങ്ങളെ പറ്റിച്ച് കുറേ കള്ളക്കേസ് വാദിച്ചും കുറേ കാശുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അത് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിക്ക്. അത്രയും പാപം സാറിൻ്റെ തലയിൽ നിന്ന് കുറയും, ദക്ഷ പറഞ്ഞു. ആരടി കള്ളക്കേസ് വാദിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ വന്ന് ദക്ഷയുടെ ചെവിയിൽ പിടിച്ചു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് കാരവാനിൽ ശ്രീദേവി നിൽക്കുന്നുണ്ടായിരുന്നു. അവന് അതെല്ലാം കണ്ടപ്പോൾ ചെറിയ ദേഷ്യം വരുന്നത് പോലെ തോന്നി. ദക്ഷയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവളെ വലിച്ചു ചേർത്ത് നിർത്തുന്ന അരവിന്ദനെ അവൻ നോക്കി. വിടടാ എന്നെല്ലാം പറഞ്ഞ് അവൾ കുതിരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ അവളുടെ രണ്ട് കൈയും പുറകിലേക്ക് ആക്കി പിടിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചാണ് നിൽക്കുന്നത്. ഇതെല്ലാം കണ്ട് ശ്രീദേവിൻ്റെ ക്ഷമ നശിക്കാൻ തുടങ്ങി. അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി അവരുടെ അടുത്തേക്ക് പോകാൻ പോയപ്പോഴാണ് അവൻ്റെ അടുത്തേക്ക് ദയ വരുന്നത്. ശ്രീദേവ്, അവർ വിളിച്ചിരുന്നോ? ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ദയ പറഞ്ഞു. അവർ എത്തിയിട്ടുണ്ട്, അവിടെയുണ്ട്. ശ്രീദേവ് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് കാരവാന്റെ ഉള്ളിലൂടെ തന്നെ ദയ നോക്കി. അത് അരവിന്ദല്ലേ? അവൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ദയ ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നത് ശ്രീദേവ് കണ്ടു. ദക്ഷയെ പിടിച്ചിരിക്കുന്ന ആളുടെ ഫോൺ ചെവിയിലേക്ക് വയ്ക്കുന്നത് ശ്രീദേവ് കണ്ടു. നീ ഇത് എന്തീ കാണിക്കുന്നത്? ഇത് വീടല്ല, ഇതൊരു പൊതുസ്ഥലമാണ്. നാണമില്ലല്ലോ നിനക്ക് അവളോട് വഴക്കൂടാൻ? ഒന്നുമില്ലെങ്കിലും നിന്റെ പെണ്ണ് അടുത്തില്ലേ, അതെങ്കിലും നീ ഓർക്കണ്ടേ? ദയ പറഞ്ഞു. നിന്റെ പെണ്ണ് അടുത്തില്ലേ എന്നുള്ള ആ ചോദ്യം മാത്രമാണ് ശ്രീദേവ് ആ സമയം കേട്ടത്. അരവിന്ദ് അവിടെ നിന്നും തിരിഞ്ഞ് ചുറ്റും നോക്കി. നീ ഇതെവിടെയാണ്? അവൻ ചോദിച്ചു. ഞാൻ ആ കാരവാനിലുണ്ട്, എല്ലാം കൂടി ഇങ്ങോട്ട് വാ, അവിടെ കിടന്ന് തല്ലുപിടിക്കാതെ, ദയ പറഞ്ഞു. ആ ദാ വരുന്നു എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, വാ, ദയ വിളിക്കുന്നുണ്ട്, നമുക്ക് ഇന്നത്തെ ചെലവ് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അരവിന്ദ് പറഞ്ഞു. അപ്പോഴും ചെയ്യരുത് കേട്ടോ, പിശുക്കി വെച്ചോ. എടി, നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഈ പിശുക്കൻ്റെ കൂടെ നീ എങ്ങനെയാടി മോളെ ജീവിക്കാൻ പോകുന്നത്? കഷ്ടം, ദക്ഷ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ശരണ്യയുടെ കൈ പിടിച്ചുകൊണ്ട് ഓടി. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും ചിരിയോടെ നടന്നു. അവരെല്ലാവരും കാരവാൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അങ്ങോട്ട് വിശ്വം വരുന്നത് കണ്ടത്. ആ, എല്ലാം ഉണ്ടല്ലോ, ഇന്നും എന്താ പരിപാടി ഇവിടെ? വിശ്വം ചോദിച്ചു. ഒന്നുമില്ല, ഞങ്ങൾ ശരണ്യയെ ശ്രീദേവ് സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാക്കാൻ വന്നതാ, ദക്ഷ പറഞ്ഞു. അപ്പോഴേക്കും കാരവാൻ്റെ ഡോറ് തുറന്നു. അതിൽ നിന്നും ശ്രീദേവും ദയയും പുറത്തേക്കിറങ്ങി. ദയ മുന്നിൽ നിൽക്കുന്ന അരവിന്ദിൻ്റെ വയറിൽ ഒന്നിടിച്ചു. ഈ ചേച്ചിക്കും അനിയത്തിക്കും എന്നെ ഇടിക്കാനേ നേരമുള്ളൂല്ലോ, എൻ്റെ വയറ്, അവൻ വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുവാടേ ഇത്, നാണാവുന്നില്ലല്ലോ ഈ പബ്ലിക്കിൽ കിടന്ന് തല്ലുകൂടാൻ? നിങ്ങൾക്ക് വീട്ടിൽ ഇത് തന്നെയാ പണി, ഇവിടെ വരുമ്പോഴും ഇത് തന്നെയാണോ? ദയ ചോദിച്ചു. എടി ചുമ്മാ ഇവളെന്നെ കളിയാക്കുന്നു, അരവിന്ദ് പറഞ്ഞു. നാണമില്ലല്ലോ, ഒന്നുമില്ലെങ്കിലും ഒരു അഡ്വക്കേറ്റ് അല്ലേ, അവളെന്നെ പിച്ചി കളിയാക്കുന്നു, അയ്യയ്യേ മോശം, ദയ പറഞ്ഞു. അപ്പോഴേക്കും ശരണ്യ ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ. ആ മോളെ, കഴിഞ്ഞ ഏട്ടൻ്റെ വർക്ക്?
കഴിഞ്ഞു, ശ്രീദേവ് ഗൗരവത്തോടെ അത്രമാത്രം പറഞ്ഞു. ശ്രീദേവ്, ഇന്ന് നീ ഫ്രീ ആണെങ്കിൽ നമുക്ക് ആ സ്ക്രിപ്റ്റ് ഒന്നുകൂടി കേൾക്കാം. അവർ മാറ്റി എഴുതിയേക്കുന്നതാണ്. കേട്ടിട്ട് എനിക്ക് കുഴപ്പം തോന്നിയില്ല, നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു, വിശ്വം പറഞ്ഞു. ഇന്ന് വേണ്ട, വേറെ ദിവസമാവട്ടെ, അവൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും വിശ്വം നെറ്റി ചുളിച്ച് അവനെ നോക്കി. എന്തു പറ്റിയടാ? ഏയ് ഒന്നുമില്ല, അത്രമാത്രം അവൻ പറഞ്ഞു. ശ്രീദേവ്, വിശ്വം, ഇത് ഞങ്ങളെ കസിനാണ്, അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ മകനാണ് അരവിന്ദ്. സത്യമൂർത്തി സാറിൻ്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഇത്, ദയ പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി അരവിന്ദിനെ നോക്കി. എൻ്റെ ഫ്രണ്ടാണ് വിഷ്ണു പ്രസാദ്, ഞങ്ങൾ ഒരുമിച്ചാണ്, അരവിന്ദ് പറഞ്ഞു. ശ്രീദേവും വിശ്വവും അവരെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ ഇന്നെന്താ വൈകിട്ട് പരിപാടി? നിന്റെ വർക്ക് കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്? എന്നാ ഇന്ന് ഞങ്ങളുടെ ഒപ്പം കൂടുമോ? ഇന്നത്തെ ചെലവ് നിന്റെ ആകാം. ഞാൻ ചെയ്യാന്ന് പറഞ്ഞതാ. എന്തായാലും നീ ഉള്ളപ്പോൾ ഞാൻ ചെയ്യുന്നത് മോശമല്ലേ, അരവിന്ദ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അവനെ എല്ലാവരും നോക്കുന്നത് കണ്ടതും ദയ എന്താ എന്ന് ചോദിച്ചു. ഇത്ര നേരം ഞങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? എൻ്റെ കയ്യിലൊന്നും കാശില്ല, എന്നോട് ചെയ്യാനാ പറഞ്ഞത്. ഇപ്പൊ പറയുന്ന കേട്ടെ, ഞാൻ ചെലവ് ചെയ്യാന്ന് പറഞ്ഞതാന്ന്. ഇവൻ ശരിക്കും ഒരു വക്കീല് തന്നെ. നിമിഷ നേരം കൊണ്ടല്ലേ അവൻ്റെ വാക്ക് മാറ്റുന്നത്, ദക്ഷ പറഞ്ഞു. മതി, ഇന്ന് വൈകിട്ട് എല്ലാവർക്കും കൂടി കൂടാം, ഞാനുണ്ട്, ദയ പറഞ്ഞു. ഓക്കെ, അപ്പോൾ പിന്നെ പോയി വണ്ടി എടുത്താലോ? അരവിന്ദ് ചോദിച്ചു. ശ്രീദേവ്, വിശ്വം, ഇന്ന് ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ ഒപ്പം കൂടുന്നോ? ദയ ചോദിച്ചു. ശരണ്യ ശ്രീദേവിൻ്റെ മുഖത്തേക്ക് നോക്കി. പ്ലീസ് ഏട്ടാ, പോകാം അവരുടെ ഒപ്പം, ശരണ്യ ചോദിച്ചതും ശ്രീദേവ് വിശ്വത്തെ നോക്കി. ഞാൻ ഫ്രീയാണ്, പോകാം, അവൻ പറഞ്ഞു. ശ്രീദേവ് ഒന്ന് മൂളി. ഇവനിതെന്താ പറ്റിയത് എന്ന് വിശ്വം മനസ്സിൽ ആലോചിച്ചു. എന്നാ പോയി ഞങ്ങൾ വണ്ടി എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അരവിന്ദും ദക്ഷയും പോകുന്നത് നോക്കി അവർ നിന്നു. വണ്ടിയെടുത്തു കൊണ്ടുവന്ന അരവിന്ദും ദക്ഷയും അവരുടെ മുന്നിലായി നിർത്തി. എങ്ങോട്ടാണെന്ന് പറ, അരവിന്ദ് ചോദിച്ചു. ഗ്രാൻഡ് ഹയാത്തി പോകാം, ദയ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് അരവിന്ദിൻ്റെ കാറിലേക്ക് ശ്രീകുട്ടിയും അവൻ്റെ ഫ്രണ്ട് വിഷ്ണുപ്രസാദും കയറി. ദക്ഷയുടെ കാറിലേക്ക് ദയയും അവളുടെ കൂട്ടുകാരും കയറി. ശ്രീദേവും ശരണ്യയും വിഷുവും അവൻ്റെ കാറിലും ആയി ഗ്രാൻഡ് ഹയാത്തിലേക്ക് പുറപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു ശരണ്യ മോളെ അവിടെ ദയയുടെ വീട്ടിൽ? വിശ്വം ചോദിച്ചു. അടിപൊളിയായിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിലെ പോലെയല്ല. എന്ത് രസാന്നറിയോ അവിടുത്തെ അച്ഛനും അമ്മയും മക്കളും കൂടിയുള്ള സ്നേഹം. ദക്ഷ ചേച്ചിയുടെ അച്ഛൻ എന്ത് പാവാന്നറിയോ. അച്ഛൻ മാത്രമല്ല കേട്ടോ, അമ്മയും മുത്തശ്ശിയും ശരിക്കും കൂട്ടുകാരെ പോലെയാണ്. ഞാനൊന്നും ഇതുവരെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമൊന്നും കളിച്ചിട്ടില്ല. അവർ വൈകിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കലൊക്കെയുണ്ട്.
കളിക്കലോ? എന്ത്? ലൂഡോ കളിക്കും, പിന്നെ ചീട്ട് കളിക്കും, ക്യാരംസ് കളിക്കും. എന്ത് രസാന്നറിയോ? ആ അച്ഛൻ എന്ത് സ്നേഹാന്നറിയോ എന്നോട്. എന്നോടിന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞു, ശരണ്യ പറഞ്ഞു. ശരണ്യ പറയുമ്പോൾ വിശ്വം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ശ്രീദേവ് അവിടെയൊന്നുമല്ല എന്ന് വിശ്വത്തിന് തോന്നി. എന്തു പറ്റി ശ്രീദേവ്, നീയാകെ മൂഡ് ഓഫ് ആണല്ലോ? വിശ്വം ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ശ്രീദേവ് പറഞ്ഞു. പിന്നെ ഏട്ടാ, ഇന്ന് അവിടെ വന്നില്ലേ ആ ഒരു ചേട്ടൻ, എന്താ അരവിന്ദ്? ആ ചേട്ടനും ദക്ഷ ചേച്ചിയും തമ്മിൽ തല്ലുപിടിക്കുന്നത് കണ്ടപ്പോൾ എനിക്കെൻ്റെ ഏട്ടനെ ഓർമ്മ വന്നത്. പണ്ടെല്ലാം ഏട്ടൻ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരു നടനായി കഴിഞ്ഞപ്പോൾ ഏട്ടൻ എന്നോട് വഴക്കൂടാൻ പോലും സമയമില്ല, ശരണ്യ ചെറിയൊരു സങ്കടത്തോടെ പറഞ്ഞതും വിശ്വം തിരിഞ്ഞ് അവളെ നോക്കി. അയ്യേ, വഴക്കൂടാൻ പറ്റാത്തതിൽ സങ്കടപ്പെടുന്ന പെങ്കൊച്ചോ? കഷ്ടം കഷ്ടം, വിശ്വം പറഞ്ഞു. പിന്നെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വഴക്കൂടാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. അത്രയും ആളുകൾ നിൽക്കുന്നുണ്ടെന്ന് പോലും നോക്കാതെ കയ്യെ പിടിച്ച് വലിക്കുക, ചേർത്ത് നിർത്തുക, കെട്ടിപ്പിടിക്കുക, അടികൂടുക, ഇതൊക്കെ ചെയ്യാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ, അല്പം ദേഷ്യത്തോടെ ശ്രീദേവ് പറഞ്ഞതും വിശ്വം അവനെ നോക്കി. സാധാരണ ശ്രീദേവ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. പക്ഷേ ഇന്നതെല്ലാം ശ്രദ്ധിച്ചിരിക്കുന്നു. അവന് എന്തോ ഒരു ചെറിയ സംശയം തോന്നി തുടങ്ങി. വിശ്വം ശ്രീദേവിനെ തന്നെ നോക്കി. അത് ഏട്ടാ, അവര് കസിൻസാണ്. ഈ ദക്ഷ ചേച്ചിയുടെ മുറച്ചെറുക്കനാണ് ഈ പറയുന്ന അരവിന്ദ്. മുറച്ചെറുക്കനോ? പെട്ടെന്ന് ശ്രീദേവ് ചോദിച്ചു. ആ, അങ്ങനെയൊക്കെ പറയും ഇവിടെ, ശരണ്യ പറഞ്ഞതും എടാ അത് നിനക്ക് മനസ്സിലായില്ലേ, ഇങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഉറപ്പിച്ചു വെക്കും, ഇന്ന ആള് ഇന്ന ആൾക്കുള്ളതാണ്, നീ ഇവനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് പണ്ടുള്ള കാരണവന്മാരായിട്ട് ഉറപ്പിച്ചു വെക്കുന്നതാണ് ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ ബന്ധം. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്, മുറച്ചെറുക്കൻ മുറപ്പെണ്ണിനെ വിവാഹം കഴിക്കുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, വിശ്വം പറഞ്ഞു. എന്നാൽ അത് പറയുമ്പോൾ ശ്രീദേവ് വിശ്വത്തിനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖം വിശ്വവും കണ്ടു. എന്തോ അവൻ്റെ മനസ്സിൽ തോന്നിയത് സത്യമാണെന്ന് വിശ്വത്തിന് അപ്പോൾ തോന്നി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ ദക്ഷ ചേച്ചിയുടെ കൂടെയില്ലേ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ചേച്ചി, ആ ചേച്ചിയാണ് അരവിന്ദേട്ടൻ്റെ പെണ്ണ്. ശരണ്യ അത് പറഞ്ഞതും ശ്രീദേവ് പെട്ടെന്ന് വിശ്വത്തിനെയും പുറകിലിരിക്കുന്ന ശരണ്യയെയും ഒന്ന് നോക്കി. അവൻ്റെ മുഖത്ത് ഒരു ആശ്വാസം തെളിയുന്നതും ഇത്രയും നേരം ദേഷ്യത്തോടെ നിന്ന ആ മുഖം ഒന്ന് തെളിയുന്നതും വിശ്വം ശ്രദ്ധിച്ചു. അതെയോ? ആ, അവര് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്, വീട്ടുകാർക്കൊക്കെ അറിയാം. അതാണ് ഇന്ന് കാണാൻ വന്നത്. പിന്നെ ആ അരവിന്ദ് എന്ന് പറഞ്ഞ ചേട്ടനും ദക്ഷ ചേച്ചിയും ഭയങ്കര കൂട്ടാണ്. അതാ അവര് തമ്മിൽ വഴക്കൂടിയത്, അല്ലാതെ വേറൊന്നുമില്ല, ശരണ്യ പറഞ്ഞു. അത്രയും നേരം വലിഞ്ഞു മുറുകിയ മുഖവുമായി നിന്ന ശ്രീദേവിൻ്റെ മുഖം തെളിഞ്ഞു. അത് വ്യക്തമായി വിശ്വം കാണുകയും ചെയ്തു. വിശ്വത്തിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരും എത്തി അല്പസമയം കഴിഞ്ഞാണ് ശ്രീദേവിൻ്റെ കാറ് എത്തിയത്. ശ്രീദേവിനെയും കാത്ത് എല്ലാവരും എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്രീദേവ് വന്നതും എല്ലാവരും ഒരുമിച്ചാണ് റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. ശരണ്യ ഓടിച്ചെന്ന് ദക്ഷയുടെ കൈപ്പിടിച്ചിട്ടുണ്ട്. ശ്രീദേവ് അരവിന്ദനെ ഒന്ന് ശ്രദ്ധിച്ചു.
ശ്രീകുട്ടിയുടെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. അത് കണ്ടതും തന്റെ മനസ്സിൽ ഒരു സന്തോഷം തോന്നുന്നത് പോലെ ശ്രീദേവിന് തോന്നി. അതിന്റെ ഭാഗമായി അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയും വിരിഞ്ഞു. എന്നാൽ ഇത് വിശ്വം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിശ്വം പെട്ടെന്ന് ശ്രീദേവിന്റെ കയ്യിൽ പിടിച്ചു. എന്താ? ശ്രീദേവിന്റെ കയ്യിൽ പിടിച്ച വിശ്വത്തിനോട് ചോദിച്ചു. എനിക്ക് സാറിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അവന്റെ സാറ് വിളി കേട്ടതും ശ്രീദേവ് അവനെയൊന്ന് പുരികം ചുളുക്കി നോക്കി. ഇപ്പോഴോ? ശ്രീദേവ് ചോദിച്ചു. അതെ, ഇപ്പോൾ തന്നെ. എനിക്ക് എന്തെങ്കിലും കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു സമാധാനം ഉണ്ടാകില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മാത്രം മതി, വിശ്വം പറഞ്ഞു. ഇവിടെ വെച്ച് വേണോ? അവിടെ ചെന്ന് ഇരുന്നിട്ട് മതിയോ? ശ്രീദേവ് ചോദിച്ചു. അത് മതി, അത്രയൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റും, വിശ്വം പറഞ്ഞു. ശ്രീദേവ് അവനെയൊന്ന് നോക്കി. പിന്നെ മുന്നിൽ നടന്നു പോകുന്നവരുടെ കൂടെ ലിഫ്റ്റിലേക്ക് കയറി. എല്ലാവരും ശ്രീദേവിനെയും ദയയെയും നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ടാണ് ദയ നടക്കുന്നത്. എന്നാൽ ശ്രീദേവിന്റെ മുഖത്ത് ചെറിയൊരു ഗൗരവം തന്നെയാണ്. റെസ്റ്റോറൻറ്റിൽ എത്തിയതും എല്ലാവരും ഓപ്പൺ റെസ്റ്റോറൻറ്റിലേക്കാണ് കയറിയത്. അതെ, എനിക്ക് ശ്രീദേവിനോട് സംസാരിക്കാനുണ്ട്, നിങ്ങൾ ഇരിക്കട്ടോ, വിശ്വം പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെയും കൊണ്ട് കുറച്ച് മാറി നിന്നു. അവിടെ നിന്നും ഒരു ബാൽക്കണി പോലുള്ള ഒരു സ്ഥലത്തേക്ക് പോയി നിന്നു. ശ്രീദേവ് വിശ്വത്തിനെ ഒന്ന് നോക്കി. എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? ശ്രീദേവ് ചോദിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? വിശ്വം ശ്രീദേവിനോട് ചോദിച്ചു. മനസ്സിലായില്ല, ശ്രീദേവ് പറഞ്ഞു. അല്ല, നീ ദയയുടെ സിസ്റ്റർ ദക്ഷയെ നീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്താണ്? പുരികം രണ്ട് പൊക്കിക്കൊണ്ട് വിശ്വം ചോദിച്ചു. എന്താ മനസ്സിലായില്ല, ശ്രീദേവ് പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്താണ് ആ പയ്യൻ, എന്താ അവന്റെ പേര്? ആ, അരവിന്ദ്. അവന് ദക്ഷയുമായിട്ട് യാതൊരു റിലേഷനും ഇല്ല എന്നും ശ്രീകുട്ടിയാണ് അവന്റെ ലവ്വർ എന്നും അറിഞ്ഞപ്പോൾ നിന്റെ മുഖത്ത് ഒരു ആശ്വാസം തെളിയുന്നത് ഞാൻ കണ്ടു, വിശ്വം പറഞ്ഞു. അത് കേട്ടതും ശ്രീദേവ് തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി നിന്നു. വിശ്വം അവന്റെ അടുത്ത് വന്ന് റൈലിങ്ങിൽ ചാരി നിന്നുകൊണ്ട് ചോദിച്ചു, പറയ്. അവൻ ആരെ സ്നേഹിച്ചാലും എനിക്കെന്താ, എനിക്കൊരു പ്രശ്നവുമില്ല, ശ്രീദേവ് പറഞ്ഞു. അത് ശരിയാണ്, അവൻ ആരെ സ്നേഹിച്ചാലും നിനക്ക് പ്രശ്നമില്ല. പക്ഷേ അവൾ അവനുമായിട്ട് അടുത്ത് ഇടപഴകുന്നത് കണ്ടപ്പോൾ നിനക്ക് എന്തോ പ്രശ്നമുള്ളത് പോലെ എനിക്ക് തോന്നി, വിശ്വം പറഞ്ഞു. ഞാൻ പറയേണ്ട മറുപടി നീ ഇപ്പോൾ പറഞ്ഞതിൽ തന്നെയുണ്ട്. തോന്നി, അതെ, നിന്റെ തോന്നലാണ്, ശ്രീദേവ് പറഞ്ഞു. ആണോ? എന്റെ വെറും തോന്നൽ മാത്രമാണോ ശ്രീദേവ്? വിശ്വം ചോദിച്ചു. അതെ, അത്രമാത്രം പറഞ്ഞ് ശ്രീദേവ് അവിടെ നിന്നും നടന്ന് അവരുടെ അടുത്തേക്ക് പോയി. അവരെല്ലാവരും ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പോഴേക്കും ശ്രീദേവും അവരുടെ അടുത്ത് വന്ന് ഇരുന്നു. ശ്രീദേവിന്റെ അടുത്തുള്ള സീറ്റിൽ വിശ്വവും വന്ന് ഇരുന്നു. ശ്രീദേവിനെ ഒന്ന് നോക്കി. അപ്പോഴും ഒരു ഗൗരവം തന്നെയാണ് ശ്രീദേവിന്. ദക്ഷയുടെ അടുത്താണ് ശരണ്യ ഇരിക്കുന്നത്. അവൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ചോദിച്ച് എടുത്തു കൊടുക്കുന്നുണ്ട് ദക്ഷ.
ദക്ഷയുടെ അടുത്തായി ദയയും പിന്നെ അവളുടെ കൂട്ടുകാരും ഇരിക്കുന്നുണ്ട്. ദക്ഷയുടെ നേരെയായിട്ടാണ് വിഷ്ണു പ്രസാദും അരവിന്ദും പിന്നെ ശ്രീകുട്ടിയും എല്ലാം ഇരിക്കുന്നത്. അതിനടുത്ത് തന്നെ ശ്രീദേവും വിശ്വവും ഇരുന്നു. എല്ലാവരും സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഹൈദരാബാദിലെ വിശേഷവും പിന്നെ അതിനിടയ്ക്ക് ദയയോട് അരവിന്ദ് പുതിയ വർക്കിനെ കുറിച്ചും എല്ലാം ചോദിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അടുത്തിരുന്ന വിശ്വം ശ്രീദേവിൻ്റെ കയ്യിൽ ഒന്ന് തട്ടിയത്. തട്ടൽ കണ്ടതും ശ്രീദേവ് വിശ്വത്തിനെ ഒന്ന് നോക്കി. വിശ്വം അവനെ കണ്ണുകൾ ഒരു സ്ഥലത്തേക്ക് കാണിച്ചു. അങ്ങോട്ട് നോക്ക് എന്നുള്ള ഒരു എക്സ്പ്രഷനായിരുന്നു. അത് കണ്ടതും ശ്രീദേവ് വിശ്വം കാണിച്ചിടത്തേക്ക് നോക്കി. അവിടെ വിഷ്ണു പ്രസാദ് ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ അവൻ്റെ കണ്ണ് മുഴുവനും ദക്ഷയിലായിരുന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ ദക്ഷയെ നോക്കിയാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ശ്രീദേവ് കണ്ടു. വിശ്വം ശ്രീദേവിനെ നോക്കി. അവൻ്റെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ ഉണ്ടോ എന്നാണ് നോക്കിയത്. എന്നാൽ യാതൊരു മാറ്റവുമില്ലാതെ ശ്രീദേവ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും വിശ്വത്തിന് ആകെ കൺഫ്യൂഷനായി. താൻ മനസ്സിൽ വിചാരിച്ചത് തെറ്റായി പോയോ? അവൻ പറഞ്ഞതുപോലെ തോന്നലായിരുന്നോ എന്നെല്ലാം വിശ്വം മനസ്സിൽ കണ്ടു. പിന്നെ അവൻ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. എന്നാലും ഇടയ്ക്ക് അവൻ വിഷ്ണു പ്രസാദിനെ നോക്കി. അപ്പോഴും അവൻ ദക്ഷയെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത് എന്ന് വിശ്വം കണ്ടു. വിഷ്ണു പ്രസാദ്, തൻ്റെ വീട് എവിടെയാണ്? വിശ്വം ചോദിച്ചു. പെട്ടെന്ന് വിശ്വം ചോദിച്ചതും വിഷ്ണു ഒന്ന് ഞെട്ടി അവനെ നോക്കി. ഏ, എന്താ? അല്ല, തൻ്റെ വീട് എവിടെയാണെന്ന്. ദക്ഷയുടെ കസിനാണ് അരവിന്ദെന്ന് പറഞ്ഞു. അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീടെന്ന് പറഞ്ഞു. തൻ്റെ വീട് എവിടെയാണ്? വിശ്വം ചോദിച്ചു. ആലുവ, വിഷ്ണു പ്രസാദ് പറഞ്ഞു. അതെയോ? അപ്പോൾ ഡെയിലി വീട്ടിലേക്ക് പോകുമായിരിക്കും അല്ലേ? വിശ്വം ചോദിച്ചു. ഇല്ല, ഇവിടെ ഇവന് സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റുണ്ട്. അവിടെയാണ് ഞാനും ഇവനുമെല്ലാം. അപ്പോൾ താൻ വീട്ടിലേക്ക് പോയില്ലേ? വിശ്വം അരവിന്ദനോട് ചോദിച്ചു. ഇല്ല, ഞാനും എൻ്റെ കൂടെ തന്നെ ഇവിടെ നിൽക്കും. ഇവിടെയാണ് എനിക്ക് എളുപ്പം. ഞങ്ങൾക്ക് പെട്ടെന്ന് കോടതിയിലേക്ക് പോകാലോ. പിന്നെ സാറിൻ്റെ ഓഫീസും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഫ്ലാറ്റിൽ കൂടും ഞങ്ങൾ രണ്ടുപേരും, അരവിന്ദ് പറഞ്ഞു. പിന്നെ ഇവൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരക്കാരനല്ല കേട്ടോ. ഇവൻ്റെ അച്ഛൻ ഹൈക്കോർട്ട് ചീഫ് ജസ്റ്റിസ് നരേന്ദ്രനായിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹം മരിച്ചു. അമ്മ ഇവിടുത്തെ പ്രശസ്തമായ കോളേജിലെ ലെക്ചറാണ്. സഹോദരിയും ഇവിടെ തന്നെ കോളേജിൽ പഠിക്കുകയാണ്, അരവിന്ദ് പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ച് അവനും ചിരിച്ചു. ദക്ഷയും അവനെ നോക്കിയിരുന്നു. പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം വിശ്വം ഇടയ്ക്കിടെ വിഷ്ണുപ്രസാദിനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാനേ ഡെസേർട്ട് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ബാനു അവിടെ നിന്നും എഴുന്നേറ്റതും ഞാനുണ്ട് എന്ന് പറഞ്ഞ് ദയ എഴുന്നേറ്റു. എന്നാ പിന്നെ ഞാനും വരാം എന്ന് പറഞ്ഞ് അരവിന്ദും എഴുന്നേറ്റു. അവൻ്റെ കൂടെ തന്നെ വിഷ്ണുപ്രസാദും എഴുന്നേറ്റു. അവരെല്ലാവരും അങ്ങോട്ട് പോകുന്നത് കണ്ടതും ദക്ഷ, ഇവിടെ എന്തോ ഒരു സ്മെല്ലില്ലേ എന്ന് ശ്രീകുട്ടി ചോദിച്ചതും എന്ത്? ഇല്ലല്ലോ, മൂക്ക് വലിച്ചുകൊണ്ട് സാരംഗി പറഞ്ഞു. ഉണ്ടല്ലോ, ഈ മണം പെട്ടെന്നൊന്നും കിട്ടില്ല. ഇത് ഒരു പ്രണയത്തിൻ്റെ മണമാണ്. ആരാണ് ഇവിടെ പ്രണയിക്കുന്നത്? പെട്ടെന്ന് ശ്രാവണി ചോദിച്ചു. മറ്റാരുമല്ല, ഇവിടെ ഇരുന്ന ആ ചേട്ടനില്ലേ, എന്താ വിഷ്ണുപ്രസാദ്. പുള്ളി കുറേ നേരമായി നമ്മുടെ ദക്ഷയെ നോക്കുന്നത്. ഞാൻ കാണുന്നുണ്ടായിരുന്നു പുള്ളിയുടെ നോട്ടം. ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഇവളെ നോക്കുന്നുണ്ട്. ശ്രീകുട്ടി പറഞ്ഞതും വിശ്വം ശ്രീദേവിനെ നോക്കി. അവനും ആ സമയം തന്നെ വിശ്വത്തിനെ നോക്കി. ശരിയാ, ഞാനും കണ്ടായിരുന്നു ആ ചേട്ടൻ ദക്ഷ ചേച്ചിയെ നോക്കുന്നത്, ശരണ്യയും പറഞ്ഞു. ഒരാൾ നോക്കിയെന്ന് പറഞ്ഞ് അപ്പോഴേക്കും അത് പ്രണയമാണെന്ന് പറയുന്ന നിന്നെയൊക്കെ വേണം തല്ലാൻ, ദക്ഷ പറഞ്ഞു. മോളെ, ഇത് അങ്ങനെയുള്ള നോട്ടമല്ല. നമുക്കേ ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കിയറിയാം അയാളുടെ ഭാവം എന്താണെന്ന്. അതെയോ, അങ്ങനെയൊക്കെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയായോ നിനക്ക്? ദക്ഷ ശ്രീകുട്ടിയോട് ചോദിച്ചു. കുറച്ച് നിന്റെ അരവിന്ദേട്ടൻ്റെ പോലെ കൂട്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്, വക്കീലല്ലേ, ശ്രീകുട്ടി പറഞ്ഞു. അത് മറ്റു പല കഴിവുകൾക്ക് ഉപയോഗിക്കുക, അല്ലാതെ മണം പിടിക്കാനല്ല, ശ്രീകുട്ടിയോട് ദക്ഷ പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ഇപ്പൊ നീ ആളിവിടെ വന്നിരുന്ന് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാകും നിനക്ക് ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന്, ശ്രീകുട്ടി പറഞ്ഞു. ദേ അവർ വരുന്നുണ്ട്. അവരെല്ലാവരും സംസാരം നിർത്തി വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വിഷ്ണുപ്രസാദ് വന്നിരുന്നതും എല്ലാവരും അവനെ നോക്കി. അവനും അപ്പോൾ ദക്ഷയെ ഒന്ന് നോക്കി. പിന്നെ ഭക്ഷണം കഴിക്കൽ തുടങ്ങി. എങ്ങനെയുണ്ട് ഡെസേർട്ട്? ശ്രീകുട്ടി ഭാനുവിനോട് ചോദിച്ചു. അടിപൊളി, ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ദയചേച്ചി ഡയറ്റാണെന്ന് പറഞ്ഞ് വളരെ കുറച്ച് എടുത്തുള്ളൂ. അത് ശരിയാണ്, ദയചേച്ചിയുടെ പ്ലേറ്റിലില്ലാത്തത് കൂടി നിന്റെ പ്ലേറ്റിലുണ്ടല്ലോ, ശ്രീകുട്ടി പറഞ്ഞു. എന്താണെന്ന് അറിയില്ല മോളെ, എനിക്ക് മധുരെന്ന് പറഞ്ഞാൽ എൻ്റെ വീക്ക്നെസ് ആണെന്നറിയാലോ. അത് നിന്റെ ശരീരത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ടേ, സാരംഗി പറഞ്ഞു. ശരിയാ, അല്പം വണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേ ദേ ഇവള് എന്ത് കഴിച്ചാലും വണ്ണം വെക്കാത്തൊരു സാധനം, ദക്ഷയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, നിനക്ക് ഡെസേർട്ട് വേണോ? ദക്ഷ ശരണ്യയോട് ചോദിച്ചു. ആ ചേച്ചി, നമുക്കെടുക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും എഴുന്നേറ്റു. അവർ എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും വിഷ്ണു പുറകെ എഴുന്നേറ്റു. നീ ഇതെവിടെ പോകുന്നു? എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു അവരുടെ കൂടെ നടന്നു. വിഷ്ണു അവരുടെ കൂടെ നടക്കുമ്പോൾ ദക്ഷയോട് സംസാരിക്കാൻ ശ്രമിച്ചു. അവർ പോകുന്നത് നോക്കിയ വിശ്വം പിന്നെ നോക്കിയത് ശ്രീദേവിനെയാണ്. അവൻ്റെ മുഖത്തെ അസ്വസ്ഥതയും അവൻ്റെ ദേഷ്യം ആ ഗ്ലാസ്സിൽ തീർക്കുന്നതും വിശ്വം കണ്ടു. അത് കണ്ടതും വിശ്വത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.